കുസൃതി ചോദ്യങ്ങളാണ്. രണ്ട് കാലുണ്ട് പക്ഷെ മൂക്കില്ലാതെ നിൽക്കാൻ പറ്റില്ല.
രണ്ട്.
എന്താണിത്?
രണ്ട്
രണ്ട് കാലുണ്ട് പക്ഷെ മൂക്കില്ലാതെ നിൽക്കാൻ പറ്റില്ല.
നേരത്തെ നീ പറഞ്ഞ എൻ്റെ അപ്പൻ എന്ന് പറഞ്ഞു, രണ്ട് കാലം വെള്ളമടിച്ചിട്ട് ഇങ്ങനെ. ഇപ്പൊ ഇല്ല.
പാവം.
രണ്ട് കാലുള്ള എന്തൊക്കെ വസ്തുക്കളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്?
അവിടെ കിട്ടിയ തോന്നുന്നു.
ആ ആ നില്.
ആ ആ ഇതെന്താ തുമ്മാൻ പോവാണോ?
ഓക്കെ, എനിക്കറിയില്ല, ഇനി പറഞ്ഞോ
ആ ഓഡിയൻസ് അവിടുന്ന് ആക്ഷൻ കാണിക്കുന്നുണ്ട്. പറഞ്ഞോ പറഞ്ഞോ.
പറഞ്ഞോ.
കണ്ണട.
കണ്ണട. Yes, right ആൻസർ.
രണ്ട് കാലുണ്ട് പക്ഷെ മൂക്കില്ലാതെ.
ചേട്ടൻ എപ്പോഴും വെക്കുന്നതാണ്.
ഓക്കെ, രണ്ടാമത്തെ ചോദ്യം. Facebook ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന KSEBയുടെ ഒരു ജോലി ഏതാ?
എന്ത്?
ഇത് KSEB സാധാരണ ചെയ്യാറുള്ള ജോലിയാണ്, പക്ഷെ ഇത് Facebook ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാം.
ആണ്
പോസ്റ്റ് പോസ്റ്റ് പോസ്റ്റ്.
ആ പോസ്റ്റ് ഇടുക.
പോസ്റ്റ് പോസ്റ്റ്
ആ ഇടുക.
ആ പോസ്റ്റ് ഇടുന്നത് KSEBയുടെ ജോലിയാണല്ലോ.
യെസ്,
ആ അതന്നെ കറക്റ്റ്.
ആ അതെന്തായാലും കറക്റ്റ്
കറക്റ്റ്, കറക്റ്റ് ആണ്.
പോസ്റ്റ്
ആക്കിയിട്ടുണ്ട്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. ഇതൊരു ആനയുടെ അത്രയും തന്നെ വലുതാണ്, എന്നാൽ തീരെ ഭാരമില്ല. എന്താണിത്?
നിഴല്.
ഷേ ചേട്ടൻ കൊള്ളാട്ടോ, ഞാൻ വിചാരിച്ചോളില്ല.
ഞാൻ പറയും ഷേ എന്ന് പറഞ്ഞ കൊള്ളു. ഷേ നിഴല്.
അപ്പൊ അത് റൈറ്റ് ആൻസർ. ആനയുടെ അത്രയും വലിപ്പമുണ്ട്, എന്നാൽ ഒട്ടും ഭാരമില്ല. ആനയുടെ നിഴലാണ്.
പക്ഷെ എല്ലാവരുടെയും നിഴലിന് ആനയുടെ അത്ര വലിപ്പമുണ്ടാവോ?
അല്ല, ആനയുടെ നിഴല്, ആനയുടെ നിഴല്.
ലൈറ്റ് അടിക്കണ അനുസരിച്ച് ഇങ്ങനെ ഒരു
ഓ ഓക്കെ ഓക്കെ, അങ്ങനെ. ആ ഓക്കെ ഓക്കെ
ചേട്ടാ ക്ലിയർ ആയിട്ട് ഞാൻ പിന്നെ
ആ
ഓക്കെ
ഓക്കെ. അപ്പൊ ആനയുടെ നിഴലാണ് കേട്ടോ കറക്റ്റ് ആൻസർ. ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, കുഴപ്പമില്ല.
ഫുൾ പ്രശ്നത്തിനിടയിൽ ഇതൊന്നും ശ്രദ്ധിക്കില്ല.
ഇതൊരു പ്രശ്നമല്ല. അതെ, ഒരു മിനി സ്കേർട്ട് ഫുൾ സ്കേർട്ട് ആവുന്നത് എപ്പോൾ?
ആ
Mini skirt,
ആൾക്കാർ തെറി പറയുമ്പോൾ.
അങ്ങനെയല്ല,
mini skirt full skirt.
full Skirt ആവുന്നത് എപ്പോൾ? ആ ചെറിയ പിള്ളേരിടുമ്പോ.
ഓ അതാണാ.
അപ്പൊ ഞങ്ങളൊക്കെ ഇടുന്നൊരു മിനി സ്കേർട്ട് ഒരു കൊച്ചു കുട്ടി ഇട്ടെങ്കിൽ അത് ഫുൾ സ്കേർട്ട് ആവില്ലേ?
ഓ അങ്ങനെ. ആ
അത്രേ ഉള്ളായിരുന്നോ? നിങ്ങളൊക്കെ എന്താ ആലോചിച്ച?
ഞാൻ വൃത്തിയോടെ ആലോചിച്ചാണ്.
ഇനി ചോദ്യം നിർത്തി.
അല്ല, ഇങ്ങനത്തെ ഉള്ള ആൻസർ എനിക്കൊന്ന് അശ്വതി പ്രതീക്ഷിക്കുകയാണ്. വീണ്ടും വീണ്ടും ചോദിക്കുന്നു ടിനിയോട്.
ആ പ്രതീക്ഷിക്കണ നമ്മുടെ
പറ, നിങ്ങൾ എന്താ ഉദ്ദേശിച്ചേ?
അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം പുകഴ്ത്താനുള്ള ഒരു അവസരം തരാം. ഞാനൊരു ഉത്തരം പറയാം, ആ ഒരു ഉത്തരത്തിന് കറക്റ്റ് ആയിട്ടുള്ള ഒരു ചോദ്യം ഉണ്ടാക്കി തരണം.
ഓക്കെ
ഓക്കെ
അപ്പം ആദ്യം ഞാൻ ഉത്തരം തരാൻ പോകുന്നത് ബിജുചേട്ടനാണ്.
okay.
ഉത്തരം ഇതാണ്, ടിനി ടോം. ടിനി ടോം എന്ന ഉത്തരം വരുന്ന ഒരു ചോദ്യം ഉണ്ടാക്കി തരണം.
ഓക്കെ.
ആൻസർ ടിനി ടോം ആണോ അല്ലേ?
ആ
ആൻസർ ടിനി ടോം ആവണം, എങ്ങനെ പോയാലും ആൻസർ അതാവണം.
മമ്മൂട്ടിക്ക് ശേഷം
ആ
ആ
ആർ എന്ന ചോദ്യത്തിന്
ആര്
ആ
സ്വയം ഉത്തരം കണ്ടെത്തിയ
സ്വയം ഉത്തരം കണ്ടെത്തിയ ആള്?
അപ്പൊ സ്വാഭാവികമായും രണ്ടാമത്തെ അവസരം താങ്കൾക്കാണ്. അതാണ് ഞാൻ ആദ്യം അവിടെ നിന്ന് ഇങ്ങോട്ട് മേടിച്ച് തന്നത്. അപ്പൊ കിട്ടിക്കഴിഞ്ഞപ്പോ നമുക്ക് ഇതിന്റെ ഇരട്ടിയായിട്ട് വേണം തിരിച്ചു കൊടുക്കാൻ. ഓക്കെ, അപ്പൊ ഉത്തരം ഇതാണ് ബിജു നാരായൺ.
ബിജു നാരായണൻ.
ടിനി, നീ നല്ല മനുഷ്യനാടാ. നീ ഉണ്ടല്ലോ തങ്കപ്പെട്ട സ്വഭാവമാടാ കേട്ടാ.
കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ പാട്ട് പാടി മാത്രം അറ്റൻഡൻസ് ഉണ്ടാക്കിയ ആള് ആരാണ്?
ആ ആ ആണോ?
സത്യമാണ്. എന്താ പറയട്ടെ, ഒറ്റ ക്ലാസ് കയറില്ല, എപ്പോഴും പ്രോഗ്രാമാണ്.
ആ ആ
ആ
മെലഡീസ്, ട്രൂപ്പ്, ഓരോ ദിവസവും പ്രോഗ്രാം. കോളേജിൽ വന്നാലോ സല്ലാപം, കാമുകിയുമായിട്ട്
ആ
കാമുകിമാരല്ലല്ലോ, കാമുകി അല്ല.
കാമുകിമാർ. ആ
ശരി, ഇനി രണ്ടുപേരും നിന്ന് ഞങ്ങൾക്ക് അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ ജനറൽ ആയിട്ട് ചോദിക്കുകയാണ്.
യെസ്, ചോദിച്ചോളൂ.
നിങ്ങളുടെ കൂട്ടത്തിൽ കൂടുതൽ തല്ലുകൊള്ളി ആരായിരുന്നു? ഇത് കാണുമ്പോ നമുക്ക് ആരാന്ന് ഏകദേശം ഒരു ധാരണയുണ്ട്, പക്ഷെ എന്നാലും രണ്ടുപേരും കൂടെ ഒന്ന് പറയണം.
അതല്ല, ധാരണ ഉണ്ട് എന്ന് പറഞ്ഞ ഉടനെ ടിനി അത് ഏറ്റെടുക്ക.
തല്ലുകൊള്ളി എന്ന് പറഞ്ഞാലേ യഥാർത്ഥത്തിൽ പൊളിറ്റിക്സിൽ ഉണ്ടായിരുന്നു.
പൊളിറ്റിക്സ്, രാഷ്ട്രീയം ഒക്കെ ആയിട്ട്
ഇപ്പൊ അമൽ നീരദ്, രാജീവ് രവി ഇവരൊക്കെ ഉള്ള സമയമാണ്.
ആ
അവരൊക്കെ എതിർപക്ഷമാണ്, ഞങ്ങൾ വേറൊരു പക്ഷമാണ്. ഇവരാ പൊളിറ്റിക്സ് ഏതാന്ന് പറയുന്നില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും എല്ലാവർക്കും അറിയാം.
അല്ല, അവര് ഏത് പക്ഷമാണെന്ന് എല്ലാവർക്കും അറിയാന്നുള്ളത്.
ആ അപ്പൊ എല്ലാവർക്കും
അപ്പൊ നിങ്ങളുടെ പക്ഷം സ്വാഭാവികം.
നമുക്ക് മനസ്സിലാവും.
അപ്പൊ തല്ലുകൊള്ളാൻ സാധ്യതയുള്ള ഞങ്ങൾക്കാണല്ലോ സ്വാഭാവികമായിട്ടും.
അതെ,
അപ്പോൾ ബിജു നാരായൺ പക്ഷെ ഭയങ്കര ധൈര്യമാണ്. ഇപ്പൊ മീശയൊന്നും അന്നില്ല എങ്കിലും ഇങ്ങനെ നിപ്പൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെഞ്ചുരിച്ച് നിൽക്കുന്ന ഒരാളാണ്.
ഇവിടെ നെഞ്ചു വിരിക്കും, ടിനി എന്താ വിരിക്കുന്നത്?
നെഞ്ചുരിക്കും. ഞാനങ്ങനെ വിരിക്കാറൊന്നുമില്ല, എന്നാലും ഒരു ധൈര്യത്തിലൊക്കെ നിൽക്കും.
ഇടി കൊള്ളാൻ കണക്കാക്കി വന്നിരിക്കും.
ആ ആ ആ നമ്മുടെ കണക്കിന് നിൽക്കും. അപ്പം ഞാനങ്ങനെ ഇലക്ഷൻ കഴിഞ്ഞു, അടി ഉണ്ടാവും എന്നുള്ള ഉറപ്പാണ്. ഒരാൾ വന്നിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞു വന്നു, രക്ഷപ്പെട്ടോ, നിങ്ങൾ അടിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാനിത് ആരും അറിയാണ്ട് ചാടി അപ്പുറത്ത് ലേഡീസ് ഹോസ്റ്റലാണ്, അവിടെ നിന്ന് കൂടുതൽ അടി കിട്ടും. പിന്നെ അവിടെ നിന്ന് ചാടി ഞാൻ അപ്പുറത്ത് നിന്നപ്പോൾ ദർബാർ ഹാൾ ഗ്രൗണ്ടിൻ്റെ ഒരു വഴിയുണ്ട്, അവിടെ കൂടി ഒരാൾ മുണ്ടക്കെടുത്ത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേർക്കും തല്ല് കിട്ടിയിട്ടില്ല.
നിങ്ങൾ ഇദ്ദേഹത്തിനെ നോക്കിയിട്ട് അയ്യേ എന്ന് പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും സന്ദർഭം ഉണ്ടായിട്ടുണ്ടോ?
സിനിമ കണ്ടിട്ടെങ്ങാനും.
അങ്ങനെയില്ല.
തിരിച്ചും അങ്ങനെയില്ല.
അങ്ങനെ ഉണ്ടാക്കാത്തത് കൊണ്ടാണ് ഇപ്പൊ ഞങ്ങളിവിടെ നിൽക്കുന്നത്.
അതെ, അടിപൊളി. അപ്പൊ ഈ ഒരു
ആ.
അത് നല്ല മറുപടിയാ.
സൗഹൃദത്തിന് നമ്മുടെ വക ഒരു കയ്യടി.